സന്തോഷമുള്ള സന്തോഷമാണ് എനിക്കിപ്പോൾ. ഇത്ര നാൾ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു, കാരണം ഇത്രയും കാലം നീണ്ടു പോയതുകൊണ്ട്. അപ്പോൾ എന്താവും എന്താവും എന്നുള്ളൊരു ജ്വരമായിരുന്നു. ഇന്നിപ്പോൾ അത് വിധി പ്രഖ്യാപിച്ചു. എത്ര കൊല്ലം തന്നെയാണ്, ഇനി വെച്ചോണ്ടിരിക്കാൻ പാടില്ല.
ഏതെങ്കിലും ഘട്ടത്തിൽ വധശിക്ഷ റദ്ദാവുന്നൊക്കെ പേടിയുണ്ടായിരുന്നു?
അതൊക്കെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. ഇത്രയും ഒരു കുഞ്ഞ് മരിച്ചിട്ട് M A B A L L B ഒക്കെ വരെയൊക്കെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരാന്ന് പറഞ്ഞാൽ നമ്മളത്രയും നമ്മളെപ്പോലും ഓർക്കാതെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇത്രയും നല്ലൊരു കൊച്ചു പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കിങ്ങനെ മരിച്ചപ്പോൾ നമുക്കത് ഇങ്ങനെ ഒരു കേസ് എന്താവും എന്താവും എന്നുള്ളൊരു ജ്വരം നമുക്കെല്ലാം ആർക്കടെ വീട്ടിലുണ്ടായാലും നമുക്കുണ്ടാവും ഒരു ജ്വരം. നമ്മുടെ കുഞ്ഞുങ്ങൾ തിന്ന, മോള് തിന്ന വേദന അവർ തിന്നണം, ആ ഇത് കൊന്ന ആളെന്നെ. അതായിരുന്നു എൻ്റെ, അതിനു വേണ്ടിയാണ് ഈ ഇത്രയും നാളിങ്ങനെ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരുന്നത്. എൻ്റെ മോന് ആത്മാവിന് വേണ്ടി എൻ്റെ മോൻ തിന്ന വേദന അവൻ തിന്നണം.
ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള നടപടിയിൽ തൃപ്തിയുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപടി എന്ന് പറയാൻ എനിക്കൊന്നിനും കുറിച്ചും അത് സർക്കാരിന് ഇപ്പം ഇന്ന് ഈ വിധി അനുകൂലമായതുകൊണ്ട് നല്ല സർക്കാരാണ് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. പെരുമ്പാവൂർ ഇടയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ എറണാകുളത്ത് ചെറിയൊരു കച്ചവടമൊക്കെ, അത് സന്തോഷമുള്ള സന്തോഷമാണ് എനിക്കിപ്പോൾ. തൂക്കിക്കൊല്ലാൻ തന്നെ വിധിച്ചു. ഇത്ര നാൾ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു, കാരണം ഇത്രയും കാലം നീണ്ടു പോയതുകൊണ്ട്. അപ്പോൾ എന്താവും എന്താവും എന്നുള്ളൊരു ജ്വരമായിരുന്നു. ഇന്ന് പ്രഖ്യാപിച്ചു, അവനെ തൂക്കിക്കൊല്ലാൻ തന്നെ പ്രഖ്യാപിച്ചു. നമുക്ക് കേസ് അനുകൂല്യമായ വിധി.
എത്രയും പെട്ടെന്ന് ശിക്ഷ നട
എത്രയും വേഗം തൂക്കിക്കൊല്ലാൻ തന്നെയാണ്, ഇനി വെച്ചോണ്ടിരിക്കാൻ പാടില്ല.
ഏത് ഏതെങ്കിലും ഘട്ടത്തിൽ വധശിക്ഷ റദ്ദ
അതൊക്കെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. നമ്മൾ കുഞ്ഞ് മരിച്ചിട്ട് M A B A L L B ഒക്കെ വരെയൊക്കെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരാന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലും ഓർക്കാതെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇത്രയും നല്ലൊരു കൊച്ചു പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കിങ്ങനെ മരിച്ചപ്പോൾ നമുക്കത് ഇങ്ങനെ ഒരു കേസ് എന്താവും എന്താവും എന്നുള്ള ഉണ്ടാവും ഒരു ജ്വരം. നമ്മുടെ കുഞ്ഞുങ്ങൾ തിന്ന വേദന അവർ തിന്നണം, ആ ആളെന്നെ ഇരുന്നെൻ്റെ. അതിനു വേണ്ടിയാണ് ഈ ഇത്രയും നാളിങ്ങനെ കണ്ണിലെണ്ണ ഒഴിച്ച് അവന് ആത്മാവിന് വേണ്ടി എൻ്റെ മോൻ തിന്ന വേദന അവൻ തിന്നണം.
ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള നടപടിയിൽ തൃപ്തിയുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപടി എന്ന് പറയാൻ എനിക്കൊന്നിനും കുറിച്ചും അത് എന്താ പറയേണ്ടതെന്ന് പോലും എനിക്ക്, സർക്കാരിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ സർക്കാർ നമുക്ക് അനുകൂലമായതുകൊണ്ട് നല്ല സർക്കാർ വരുന്നു എന്നാണ് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. പെരുമ്പാവൂർ ഇടയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ എറണാകുളത്ത് ഇട്ടാ പൊട്ടി കുട്ടികളൊക്കെ പൊട്ടിക്കുന്ന മോര് സംഭാരം. അങ്ങനെ നമ്മൾ വേലെടുത്താലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. കൈയിട്ടാൻ പോകുന്ന അതാണ്.
വക്കീലിന്റെ ഭാഗത്തുനിന്നൊക്കെ നല്ല സഹകരണമായിരുന്നു.
വക്കീലുമാരൊക്കെ എല്ലാവരും നല്ല വക്കീലുമാരാ, നന്നാക്കി പോവാം.
നല്ല നന്നായി കേസ് വാദിച്ചു വക്കീലൊക്കെ.
ഇതുവരെ ഇപ്പോൾ ഇപ്പോൾ വിധി പ്രഖ്യാപിച്ചത് വരെ നല്ല വക്കീലുമാരാ.